ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പങ്കെടുത്തുള്ള പ്രചാരണ പരിപാടികൾക്ക് തുടക്കമായി. മണ്ഡലത്തിൽ മടങ്ങിയെത്തിയ കെ സി വേണുഗോപാൽ സന്ദർശന പരിപാടികൾ, കൺവെൻഷനുകൾ, റോഡ് ഷോ എന്നിവയിലായിരുന്നു പ്രധാനമായും പങ്കെടുത്തത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതി പുറത്തായതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനും മൂടിവെക്കാനുമാണ് നരേന്ദ്രമോദി ഇഡിയെ കൊണ്ട് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതെന്ന് പെരുമ്പളത്ത് നടന്ന യുഡിഎഫ് കൺവെൻഷനിൽ കെ സി വേണുഗോപാൽ പറഞ്ഞു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ പങ്കെടുത്തുള്ള പ്രചാരണ പരിപാടികൾക്ക് തുടക്കമായി. മണ്ഡലത്തിൽ മടങ്ങിയെത്തിയ കെ സി വേണുഗോപാൽ സന്ദർശന പരിപാടികൾ, കൺവെൻഷനുകൾ, റോഡ് ഷോ എന്നിവയിലായിരുന്നു പ്രധാനമായും പങ്കെടുത്തത്. ആലപ്പുഴ നഗരത്തിലെ വിവിധ സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്തിയതോടെയാണ് പ്രചാരണം തുടങ്ങിയത്. തുടർന്ന് യുഡിഎഫ് പെരുമ്പളം മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തു. ഷാനിമോൾ ഉസ്മാനായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതി പുറത്തായതിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കാനും മൂടിവെക്കാനുമാണ് നരേന്ദ്രമോദി ഇഡിയെ കൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യിച്ചതെന്ന് കെ സി വേണുഗോപാൽ കൺവെൻഷനിൽ പറഞ്ഞു. അഴിമതി കഥകൾ ജനങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാനും തെരഞ്ഞെടുപ്പിൽ അത് തങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് തിരിച്ചറിഞ്ഞും കൃത്യമായി ആസൂത്രണം ചെയ്തതാണ് കെജ്രിവാളിന്റെ അറസ്റ്റ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാനാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. ബിജെപിക്ക് വേണ്ടി വൻ പിആർ വർക്കാണ് സംസ്ഥാനത്തെ എൽഡിഎഫ് കൺവീനർ ഇ പി ജയരാജൻ ചെയ്യുന്നത്. എൽഡിഎഫ് കൺവീനറുടെ ജോലി ഇതാണോ എന്നത് വ്യക്തമാക്കണം. സംസ്ഥാനത്ത് മത്സരം എൽഡിഎഫും ബിജെപിയും തമ്മിലാണെന്നും ബിജെപിയുടെ സ്ഥാനാർത്ഥികളെല്ലാം നല്ല സ്ഥാനാർത്ഥികളാണെന്നും സർട്ടിഫിക്കറ്റ് നൽകിയ ജയരാജനെ ചോദ്യം ചെയ്യാനും പാർട്ടി മുന്നോട്ട് വരുന്നില്ല എന്നത് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കൺവെൻഷനുകൾക്ക് ശേഷം കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ റോഡ് ഷോ നടത്തി. ജില്ലാ കോടതിക്ക് മുന്നിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ആലപ്പുഴ, മണ്ണഞ്ചേരി, മുഹമ്മ, തണ്ണീർമുക്കം എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി ചേർത്തലയിൽ സമാപിച്ചു. CD NET News, Kayamkulam.